റഹീം അസ്ലമും ഈ രണ്ട് പെൺകുട്ടികളും ഇപ്പോഴും മുമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ വിവരം. ഈ പെൺകുട്ടികളുടെ സുരക്ഷ മാനിച്ച് മാത്രം കൂടെ പോയതാണ് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ റഹീം അസ്ലം ആ പോലീസിന് നൽകിയിരിക്കുന്നത്. റഹീം അസ്ലം മഞ്ചേരിയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലെ മുംബൈയിൽ നിന്നും മറ്റൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ കൂടി സ്വന്തമാക്കിയതായി റഹീം അസ്ലം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾ നാടുവിടാമെന്ന് പറഞ്ഞാൽ കൂടെ പോവാനാണോ ശ്രമിക്കേണ്ടത്? വീട്ടുകാരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഇതിലൊരാൾ വീട് വിടാൻ തീരുമാനിക്കുകയും കൂട്ടുകാരിയും കൂടി ഒപ്പം പോവുകയുമാണ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്.
മുംബൈയിൽ നാട് കാണാൻ വേണ്ടി പോയതാണ് എന്നുള്ള ഒരു ആവശ്യം പെൺകുട്ടികൾ ഉന്നയിച്ചു എന്നുള്ളതാണ്. എന്താ
അവൾ ടൂർ പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈ മുടി സ്ട്രൈക്കാൻ ചെയ്യിക്കാനൊക്കെ എന്നോട് ചോദിക്കും. പിന്നെ ജീൻസ് പാൻറ്, പിന്നെ എന്താ പിരിക ത്രെഡ് ചെയ്യുക, അതിനൊക്കെ അവൾ ചോദിക്കുമ്പോൾ ഞാനതിന് സമ്മതം കൊടുക്കാറില്ല. ഇപ്പോൾ അവർ പോയിട്ടും അവൾ ആ കാര്യമാണ് അവൾ ഉദ്ദേശിച്ച കാര്യമാണ് അവൾ ചെയ്തത്.
പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോള്?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ
ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും.
രണ്ട് പെൺകുട്ടികളെ നാട്ടിൽ നിന്ന് കാണാതാകുന്നു. എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതിൽ ഒരാൾ എക്സാം ഉണ്ടെന്ന് കള്ളം പറഞ്ഞിറങ്ങി, ഒരാൾക്ക് എക്സാം ഉണ്ടായിരുന്നു. ഒരാളിനെ ഡ്രോപ്പ് ചെയ്യുന്നത് പേരന്റ് തന്നെയാണ്. രണ്ടുപേരും കൂടെ മിസ്സാകുന്നു. മിസ്സാകുന്ന വിവരം ടീച്ചർ അറിഞ്ഞ് പോലീസിൽ ഇൻഫോം ചെയ്യുകയും പേരന്റിനെ ഇൻഫോം ചെയ്യുകയാണ് ഉണ്ടായത്. മുഹമ്മദ് അസ്ലാം എന്ന് പറയുന്ന ഒരാളുടെ കൂടാണ് മുംബൈയിലേക്ക് പോയിരിക്കുന്നത് ട്രെയിനിൽ. ഇദ്ദേഹം ആരാണെന്നുള്ളത് വീട്ടുകാർക്ക് അറിഞ്ഞുകൂടാ. പോകുന്നതിന് മുമ്പായിട്ട് അയാളുടെ ഫോണിൽ നിന്ന് ഇവർ രണ്ടുപേരുടെയും ഫോണിലേക്ക് കോൾ വന്നിട്ടുണ്ട്. അയാളുടെ വാദഗതി എന്ന് പറയുന്നത് ഇവര് സേഫായിട്ട് പോകാൻ വേണ്ടിയിട്ട് കൂടെ പോയി എന്നുള്ളതാണ്. അതായത് ഒരുപാട് വട്ടം നിർബന്ധിച്ച് പോകണ്ടെന്നൊക്കെ പറഞ്ഞ്, എന്നിട്ട് രക്ഷയില്ല എന്ന് കണ്ടപ്പോ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ കൂടെ പോയി. പക്ഷെ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇദ്ദേഹത്തിൽ നിന്നും ഇവർ സ്പ്ലിറ്റ് ആയിട്ട് പോയി എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ എത്തിയിട്ട് വേറെ ഒരു മൊബൈൽ ഈ കുട്ടികൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണാണ് വാങ്ങിച്ചത്. അപ്പൊ അത് വെച്ചിട്ട് ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. പറയുന്നതിനകത്ത് എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റത്തില്ല. ആരാണ് ഈ വ്യക്തി എന്ന് പറയുന്നത് വീട്ടുകാർക്ക് അറിഞ്ഞുകൂടാ, ടീച്ചേഴ്സിനും അറിയാവുന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരുമായിട്ട് ഏതോ വിധത്തിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇനി അദ്ദേഹം ജെന്യൂൻ ആയിട്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടി കൂടെ പോയതാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ ഒരു കുറ്റവാളിയായിട്ട് തന്നെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. യഥാർത്ഥത്തിൽ സംരക്ഷിക്കാനായിട്ട് താല്പര്യമുള്ള ഒരാൾ എന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ പേരൻസിനെ അറിയിക്കാം. ഇനി അഥവാ പേരൻസുമായിട്ടുള്ള പ്രോബ്ലം കാരണം ആണ് ജെന്യൂനായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആ വിവരങ്ങൾ അറിയിക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങൾ വേറെ ഉണ്ടല്ലോ. പോലീസിൽ അറിയിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരെ അറിയിക്കാം. അദ്ദേഹം ചെയ്തത് ഇവരുമായിട്ട് കോഴിക്കോട് നിന്ന് ട്രെയിനിൽ കയറുന്നു, മുംബൈയിൽ വരെ പോകുന്നു. പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിന്റെ പുറത്ത് കയറി ഇത്രയും ദൂരം പോകാനായിട്ട് പറ്റത്തില്ലല്ലോ. കാരണം കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറുന്നത് ചിലപ്പോൾ അവർ പെട്ടെന്ന് കയറി അവരുടെ കൂടെ കയറി അതാകാം. പക്ഷെ ഈ യാത്രക്കിടയ്ക്ക് ഇത്രയും മണിക്കൂറുകളുണ്ട്. ആ മണിക്കൂറിന്റെ ഇടയ്ക്കല്ല ഇവര് ഇത് അദ്ദേഹം മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്, മൊബൈൽ സ്വിച്ച് ഓഫ് ആയിട്ടില്ല, കുട്ടികളുടെയാണ് ഓഫ് ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇവരുടെ വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് എപ്പോ വേണമെന്നുണ്ടെങ്കിലും വീട്ടുകാരെയോ അല്ലെന്നുണ്ടെങ്കിൽ പോലീസിനെയോ ഒക്കെ വിളിച്ച് ഇൻഫോം ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇദ്ദേഹത്തിന്റെ മൊബൈലിൽ നിന്നും അവരുടെ മൊബൈലിലേക്ക് ഫോൺ വന്നു എന്നറിഞ്ഞിട്ട് ട്രാക്ക് ചെയ്ത് ചാനലിൽ നിന്ന് കണ്ടെത്തി അങ്ങോട്ടാണ് കോള് മെയിനായിട്ട് പോയെന്ന് പറയുന്നത്. ജെന്യുവനായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി പോയതാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അദ്ദേഹം പറയുന്നത് മുംബൈ കാണാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടിട്ട് അവര് പോകുന്നു എന്ന് പറഞ്ഞതാണ്. ബ്യൂട്ടി പാർലറിന്റെ ഉടമ പറയുന്നത് അവിടെ എവിടെയോ ഒരു ഇൻസ്റ്റഗ്രാം ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിന്റെ മാരേജിന് വന്നതാണ് എന്നുള്ളത്. പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാച്ച് ആവുന്നില്ല എന്ന് കേൾക്കുന്ന എല്ലാവർക്കും തോന്നും. അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ വിവരങ്ങളൊന്നും ഇനി ജനങ്ങളൊന്നും അറിയാനായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം കുട്ടികളെ കിട്ടിക്കഴിഞ്ഞു, കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ പേരൻസ് പിന്നെ ഹാപ്പിയാണ്. ആ കേസുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിക്കത്തില്ല. ഇവരെ ആര് കൊണ്ടുപോയി, എന്തിനു കൊണ്ടുപോയി, ഇവര് സ്വന്തമായിട്ട് പോയതാണോ, പോയതാണെന്നുണ്ടെങ്കിൽ ഇയാളെ എന്തിന് കണക്ട് ചെയ്തു, അയാൾ എന്തിന് അവരുടെ കൂടെ പോയി, എല്ലാത്തിനും ഉത്തരങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നതായിട്ടുണ്ട്. കാരണം ഇത് പ്രിവെന്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും കുറ്റം പറയുന്നത് എന്തായിരിക്കും ഇതിനകത്ത്? ഇൻസ്റ്റാഗ്രാം വന്നത് കൊണ്ടിട്ടാണ്, മൊബൈൽ വന്നത് കൊണ്ടിട്ടാണ്, ഇങ്ങനെല്ലാം പറഞ്ഞ് ഒരുപാട് കമന്റ്സ് എല്ലാം എല്ലാ വീഡിയോയുടെയും താഴെ കാണുന്നുണ്ട്. അതുകൊണ്ടിട്ടൊന്നുമല്ല, വർഷങ്ങളായിട്ട് കുട്ടികൾ ഇറങ്ങിപ്പോകുന്നതൊക്കെ സ്വാഭാവിക സംഭവമാണ്. ഇന്ത്യയിൽ തന്നെ ലക്ഷക്കണക്കിന് കുട്ടികൾ വർഷാവർഷങ്ങളിൽ കാണാതാകാറുണ്ട്. അതിനകത്ത് തന്നെ ബഹുഭൂരിപക്ഷവും വീട്ടിൽ നിന്നുള്ള പ്രഷർ കാരണം ഇറങ്ങിപ്പോകുന്നവരാണ്. തട്ടിക്കൊണ്ടുപോകുന്ന കേസുകൾ ഒരു പത്ത് ശതമാനത്തോളം ഒക്കെ വരാറുള്ളൂ. പല കാരണങ്ങളുണ്ട് കുട്ടികൾ ഇറങ്ങിപ്പോകാനായിട്ട്. നമ്മൾ അത് കണ്ടെത്തുകയും വേണം. ഇതേപോലെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മിസ്യൂസ് ചെയ്യാനായിട്ട് വലിയൊരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുണ്ട്, അവരെ കണ്ടെത്തണം. എല്ലാ കാര്യത്തിലും നമുക്ക് തീർച്ചയായിട്ടും ഒരു മുൻകരുതൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ കേസിലെ കുട്ടികൾ എന്തുകൊണ്ടിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് നമുക്ക് നോക്കാം. എന്തായാലും സ്വമേധയാ പോയതാണ്, ആരും അവരെ തട്ടിക്കൊണ്ട് പോയതൊന്നും അല്ലല്ലോ. അപ്പൊ അവിടുത്തെ സാഹചര്യങ്ങൾ, അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഇതിന് കാരണമായേക്കാം. ഒന്നാമതായിട്ട് അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കുക. ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞു, അതായത് അവർക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹമില്ല. വീട്ടിൽ നിന്ന് അടിക്കുന്നുണ്ട്, പ്രഷർ നല്ല വിധത്തിൽ കൂടുതലാണ്. ഒരുപാട് പേര് ചേർന്ന് ഒത്തുതീർപ്പാക്കിയാലും രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് പോകും. അതായത് അവർക്ക് സിമ്പിളായിട്ട് പറയുന്ന വീട്ടിൽ ടോർച്ചറിങ് ആണ് എന്നുള്ളതാണ്. ഇനി ഒരു കുട്ടിയുടെ പേരന്റ് പറയുന്ന കാര്യം കേട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അവർക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, ത്രെഡ് ചെയ്യണം, മുടി വെട്ടണം, ജീൻസ് ഇടണം, നല്ല ഡ്രസ്സ് ഇടണം. അപ്പൊ എനിക്കതൊന്നും വലിയ താല്പര്യമില്ല, ഞാൻ അനു അതിന് അനുവദിക്കാറില്ല. അവരാദ്യം ഇവിടുന്ന് പോയിട്ടും ചെയ്തതൊക്കെ തന്നെയാണ്. ആ ബ്യൂട്ടി പാർലറിൽ കയറുന്നു, മുടി വെട്ടുന്നു, സ്ട്രൈറ്റൻ ചെയ്യുന്നു, ത്രെഡ് ചെയ്യുന്നു, ഇറങ്ങിപ്പോകുന്നു. അപ്പൊ ഈ ഒരു ആംഗിളിൽ നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ശക്തമായിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻ ആ കുട്ടിക്ക് വീട്ടിൽ നിന്നുണ്ടായി കാണുമല്ലോ. എല്ലാവർക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ്? ഭക്ഷണത്തിനെക്കാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നുന്നത് സ്വാതന്ത്ര്യം തന്നെയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ലോകത്തെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വളരെ വലിയ കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. മുടി വെട്ടുന്നതും ത്രെഡ് ചെയ്യുന്നതും ഒക്കെ വീഡിയോ കാണുന്നവർക്കെല്ലാം ചെറിയൊരു കാര്യമായിരിക്കും. അവരുടെ മനസ്സിൽ ആ ഒരു ചെറിയ കാര്യം കൊടുക്കുന്ന പ്രഷർ എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ആണ്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടുമ്പോൾ തീർച്ചയായിട്ടും അവരൊരു മറ്റ് സ്റ്റേജിലേക്ക് പോകും. പിന്നീട് വരുന്ന കാര്യങ്ങളെല്ലാം ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ ഒരു മുടി വെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചതിന് കിട്ടിയ അടി അവരുടെ മനസ്സിലൊരു ട്രോമയായിട്ട് കിടക്കും. ഈ ട്രോമ എന്ന് പറയുന്നത് പേരന്റും കുട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ നല്ല വിധത്തിൽ ബാധിക്കും.
ഈ ഒരു ഗ്യാപ്പിലേക്ക് മറ്റുള്ള ആർക്ക് വേണമെങ്കിലും എൻ്റർ ചെയ്യാം. ഒരുപാട് പേര് അവരെ വന്ന് നന്നായിട്ട് കെയർ ചെയ്യും, അവരെ കംഫർട്ടാക്കും, അവർ പതുക്കെ കുട്ടിയായിട്ട് അങ്ങ് പോവുകയും ചെയ്യും. അപ്പൊ ആ ഒരു സാഹചര്യമാണോ ബെറ്റർ, അതോ സിമ്പിളായിട്ട് ഒന്ന് മുടി വെട്ടിക്കോട്ടെ, ത്രെഡ് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കും, ആ മോള് പോയി വെട്ടിക്കോ എന്ന് പറയുന്നതാണോ? നമ്മൾ ഒരു റിലേഷൻഷിപ്പ് കുട്ടിയുമായിട്ട് ബിൽഡ് ചെയ്ത് വരേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൊണ്ടുപോയ യുവാവിനെ നിയമപരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടപടി എടുക്കാമായിരിക്കും. പക്ഷെ ഒരു പേരന്റ് നിന്നിട്ട് നീ എന്തിനാ എന്റെ കുട്ടിയെ കൊണ്ടുപോയെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. തന്നെ കൊള്ളാതുകൊണ്ട് കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ സിമ്പിളായിട്ട് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടിട്ടാണ് നമ്മൾ കൊള്ളാതായത്? സാഹചര്യങ്ങൾക്കനുസരിച്ച്, കാലഘട്ടത്തിനനുസരിച്ച്, ഓരോ ജനറേഷനും മാറി വരുന്നതനുസരിച്ചിട്ട് പേരൻസ് മാറേണ്ടതായിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം ആണോ മൊബൈൽ ഫോൺ ആണോ പ്രശ്നം? അല്ല, ഇതൊന്നും അറിഞ്ഞുകൂടാത്ത പേരൻസ് ആണ് പ്രോബ്ലം. ടെക്നോളജി വളർന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും അത് റിവേഴ്സിൽ പോകത്തില്ല. അപ്പൊ നമ്മൾ ഫോർവേഡായിട്ടാണ് പോകേണ്ടത്. നമ്മുടെ കുട്ടി എന്ത് പഠിച്ചാലും അത് ആദ്യം നമ്മൾ പഠിച്ചിരിക്കണം. പോസിറ്റീവ് ഓർ നെഗറ്റീവ്, അവർക്ക് പല കാര്യങ്ങൾ അവർ കണ്ട് പഠിക്കുകയും സംശയങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും. ആ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നവരെ പഠിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടുമ്പോഴത്തേന് ക്യൂരിയോസിറ്റി ആയിരിക്കും, ഒരുപാട് കാര്യങ്ങൾ, സാധ്യതകൾ ആ മുന്നിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. നമ്മൾ വ്യക്തമായിട്ട് ഇതിന്ന രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്ന് കുട്ടിയെ പഠിപ്പിക്കുകയാണ് ആദ്യമായിട്ട് വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരാളെ പഠിപ്പിക്കും. ആ പഠിപ്പിക്കുന്ന ആളായിരിക്കും അവരുടെ ഗൈഡ് എന്ന് പറയുന്നത്. നമ്മളുടെ ഗൈഡൻസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മിസ്സിംഗ് കേസുകളിൽ വളരെ അധികവും വീട്ടിൽ നിന്ന് മനഃപൂർവ്വമായിട്ട് വീട് വിട്ടിറങ്ങി പോകുന്നതാണ്. വീട് വിട്ടിറങ്ങി പോകുന്ന കേസുകൾ ലക്ഷക്കണക്കിന് നടക്കുമ്പോൾ തട്ടിക്കൊണ്ടു പോകുന്ന കേസുകൾ ഒന്നോ രണ്ടോ നടക്കുകയും അത് വാർത്തയാകുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മൊബൈൽ ഫോണിന് മുമ്പേ, ടി വിക്ക് മുമ്പേ ഒക്കെ നാട് വിട്ടു പോകുന്ന കേസുകളുണ്ട്. മൊബൈൽ ഫോണിലുള്ള എന്താണ് നല്ല കാര്യങ്ങൾ, എന്താണ് മോശം കാര്യങ്ങൾ എന്നുള്ളത്. ഈ നല്ല കാര്യം മോശം കാര്യം നിങ്ങൾ തിരിക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വാല്യൂ സിസ്റ്റം വെച്ചിട്ടല്ല തിരിക്കേണ്ടത്. നമുക്ക് ലോജിക്കലായിട്ടുള്ള ഒരു ആൻസർ വേണം. അവർ തിരിച്ചു ചോദിക്കുമ്പോൾ അതെന്താ ഇത് കണ്ടാൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നമുക്കുണ്ടായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും കുട്ടികളെ കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അവരാഗ്രഹിക്കുന്നത് സംശയമൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഉത്തരങ്ങളാണ്. ഈ മൊബൈൽ എന്ന് പറയുന്ന ടൂളല്ല, അതിനകത്തുള്ള കണ്ടന്റിനെയാണ് നമ്മൾ സോർട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കുട്ടികളുടെ ആഗ്രഹങ്ങളെയും നമ്മൾ തല്ലിക്കെടുത്തുമല്ല വേണ്ടത്, ഫിൽട്ടർ ചെയ്യുകയും ഡൈവേർട്ട് ചെയ്യുകയും റീറൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരുടെയും പേരന്റിങ്ങിൽ വളരെ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. കുട്ടികളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പേരന്റിന് നഷ്ടപ്പെട്ടു, അവർക്ക് പെയിൻഫുൾ ആയിരിക്കും. പല പേരന്റും വിചാരിക്കുന്നത് കുട്ടികളുടെ നല്ലതിന് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രണം വെക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും അതുകൊണ്ടിട്ട് കുട്ടികൾക്ക് നല്ലതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കുട്ടികൾ പേരന്റിൽ നിന്ന് അകലുകയും അവർ വേറെ കാര്യങ്ങൾ വേറെ ആൾക്കാരിൽ നിന്ന് പഠിക്കും, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യുകയാണ് വേണ്ടത്, അല്ല റെസ്ട്രിക്ട് ചെയ്യുകയല്ല വേണ്ടത്.